പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനം തുടരുന്നു. മാസെയിലെ മസാർഗസ് യുദ്ധസ്മാരകത്തിൽ ലോകമഹായുദ്ധങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട ഇന്ത്യൻ സൈനികർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. നേരത്തെ ഫ്രഞ്ച് നഗരമായ മാസയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ സമൂഹം ഊഷ്മള സ്വീകരണം നൽകി. മാസെയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ കോൺസുലേറ്റ് മുഖ്യ പങ്ക് വഹിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ പ്രവേശന കവാടങ്ങളിൽ ഒന്നാണ് മാസെ. സന്ദർശനവേളയിൽ പ്രധാനമന്ത്രിയും ഇമ്മാനുവൽ മാക്രോണും ചേർന്ന് International Thermo Nuclear Experimental Reactor പദ്ധതിയും സന്ദർശിക്കും.